Hello friends, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് അഡീനിയത്തിൻ്റെ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു 8-9 വെറൈറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ പൂക്കളോട് കൂടിയിട്ട് നിൽക്കുന്ന വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ അത്രയും ദിവസം പെൻഡിങ്ങിലായത്. അപ്പോൾ നമ്മളിപ്പോൾ ചെറിയൊരു വീഡിയോ തയ്യാറാക്കി ഇടുകയാണ്. വെറും 150 രൂപയ്ക്കാണ് നമ്മൾ ഈ കാണുന്ന ഗ്രാഫ്റ്റ് ചെയ്ത അഡീനിയം ചെടികൾ നിങ്ങളുടെ കൈകളിലേക്ക് തരാനായിട്ട് പോകുന്നത് കേട്ടോ. നമുക്ക് എത്രത്തോളം ചൂടും വെയിലും ഉണ്ടോ അതനുസരിച്ച് നിറയെ പൂക്കൾ തരും കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ഏരിയ ഒരുപാട് അങ്ങോട്ട് വെയിലില്ലാത്തൊരു ഏരിയ ആയതുകൊണ്ടാണ് പൂക്കൾ കുറവായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഒന്ന് ചെറിയ രീതിയിലൊന്ന് മാറ്റി സംരക്ഷിക്കുകയാണെങ്കിൽ, മഴയിൽ നിന്നും ഒന്ന് മാറ്റി വയ്ക്കാൻ പറ്റുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് അടുത്തൊരു വേനൽക്കാലത്തും പൂക്കളോട് കൂടിയിട്ട് നമ്മുടെ ഈ ചെടിയെ കാണാനായിട്ട് കഴിയും. നല്ല രീതിയിൽ മഴ കൊണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ചെടി ചീഞ്ഞ് നാശമായി പോകും കേട്ടോ. അപ്പോൾ അതറിയാത്തവർക്ക് കൂടിയിട്ടാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. നമ്മൾ നന്നായിട്ട് പൂക്കളായിട്ട് വീഡിയോ എടുക്കണമെന്ന് കരുതിയിട്ട് നമ്മൾ വിചാരിച്ച പോലെ എല്ലാറ്റിലും ഒരേ സമയം പൂക്കൾ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെറിയ ചെറിയ പൂക്കൾ വരുന്ന സമയത്തെ ഫോട്ടോസെല്ലാം എടുത്ത് വെച്ചിട്ട് ക്ലബ് ചെയ്തിട്ട് നമ്മൾ ചെറിയൊരു വീഡിയോ ആക്കി ഇടുന്നത് കേട്ടോ. ഇതിനകത്ത് നല്ല വെറൈറ്റീസാണ്. ഡബിൾ പെറ്റൽസ് ഉണ്ട്, സിംഗിൾ പെറ്റൽസ് ഉണ്ട്. അപ്പോൾ എല്ലാം ഒരുപാട് എണ്ണമൊന്നും ഇല്ല കേട്ടോ. പത്തെണ്ണം പത്തെണ്ണമൊക്കെ വെച്ചിട്ടായിരിക്കും നമ്മുടെ കയ്യിൽ ഓരോ വെറൈറ്റി ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചോളൂ. DTDC വഴി നമ്മൾ പ്ലാന്റ്സ് നിങ്ങളുടെ കൈകളിലേക്ക് അയച്ചു തരും കേട്ടോ. പിന്നെ നമുക്ക് എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് പറയുകയാണ്, DTDC അല്ലാതെ ഇപ്പോൾ നമുക്ക് ചെടികൾ മാത്രം, അതായത് ഇപ്പോൾ ചട്ടിയോടൊക്കെ നിങ്ങൾക്ക് ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ബോഗൺവില്ലയൊക്കെ അങ്ങനെയൊക്കെ എടുക്കുന്നവർക്ക് നമ്മുടെ വീടുകളിലേക്ക് അതേ രീതിയിൽ ചെടികൾ എത്തിച്ചു തരുന്ന പുതിയൊരു സർവീസ് കൂടി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഏറ്റവും നല്ലൊരു സർവീസായിട്ടാണ് കേട്ടോ കരുതുന്നത്. കാരണം നമുക്ക് കൊറിയർ ചാർജ് കൂടും. നമ്മൾ സർവീസ് DTDC പോലെ അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ വണ്ടി ഓടിച്ചിട്ട് വന്ന് നമ്മുടെ വീട്ടിലേക്ക് എത്തിച്ചു തരണം. അപ്പോൾ അവർക്ക് അതിനനുസരിച്ചുള്ള ഒരു 100-300 രൂപയൊക്കെ കൊറിയർ ചാർജും വരുന്നുണ്ടാകും.
അപ്പോൾ ഈ സൈസിലുള്ള അഡീനിയംസ് ആവശ്യമുള്ളവർ ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.